മിഴി രണ്ടും എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ജോഡിയായിരുന്നു സൽമാനും മേഘ മഹേഷും. ഈ അടുത്തിടെയായിരുന്നു ഇരുവരും വിവാഹിതരായത്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ സിമ്പിളായിട്ടൊരു വിവാഹം നടത്തിയതായിരുന്നു. ഇരുവരും ചിത്രങ്ങൾ പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് ഇവരെ വിമർശിച്ചു കൊണ്ടെത്തിയത്. കാരണം എല്ലാവരും പറയുന്ന പോലെ തന്നെ രണ്ട് മതക്കാർ, മാത്രമല്ല വീട്ടുകാരെ ഉപേക്ഷിച്ചു പോയി ഓടിപ്പോയി കല്യാണം കഴിച്ചു എന്നൊക്കെ. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും എങ്ങനെയാണ് കണ്ടുമുട്ടിയെന്നും സ്നേഹിച്ചതെന്നും വിവാഹത്തിലേക്ക് എത്തിയെന്നുമുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. സത്യം പറഞ്ഞാൽ ആദ്യമായി ഞാനാണ് സൽമാനുലിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷേ ആ നിമിഷം തന്നെ പുള്ളിക്കാരൻ എന്നെ റിജക്ട് ചെയ്യുകയായിരുന്നു. കാര്യം ഞാൻ ചെറിയ കുട്ടിയാണെന്നും ചിലപ്പോൾ ഒരുമിച്ച് അഭിനയിക്കുന്നത് കൊണ്ടുള്ള അട്രാക്ഷൻ ആയിരിക്കും എന്നുള്ള ഉപദേശമായിരുന്നു എനിക്ക് കൂടുതലും കിട്ടിയത്. മാത്രമല്ല ഒരു വർഷം പിരിഞ്ഞിരിക്കുമ്പോൾ ആ ഇഷ്ടം അപ്പോഴും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാം എന്നായിരുന്നു സൽമാനുൽ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് സൽമാനും പറയുന്നത് ഇങ്ങനെയായിരുന്നു: സത്യത്തിൽ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഈ ഒരു പ്രപ്പോസ് വന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം വേണ്ടെന്ന് വെച്ചിരുന്ന ഞാൻ ആദ്യം റിജക്ട് ചെയ്യുകയായിരുന്നു. പ്രായത്തിന്റെ ആയിരിക്കും എന്നാണ് താൻ കരുതിയത്. ഒടുവിൽ ഡേറ്റ് ക്ലാഷ് കാരണം ഞാൻ മിഴിരണ്ടും സീരിയലിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയായിരുന്നു. ഏകദേശം 2 വർഷത്തോളം ഞങ്ങൾ ഇരുവരും കാണാതിരുന്നു. അപ്പോഴും മേഘയ്ക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് താൻ കരുതിയിരുന്നില്ല. പിന്നെ എന്റെയും മേഘയുടെയും പ്രായവും എനിക്കൊരു പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് റിജക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം. പക്ഷേ 2 വർഷത്തിന് ശേഷവും മേഘയ്ക്ക് തന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ താൻ ആദ്യമായി I love യുവോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാതെ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതിന് മേഘയും സമ്മതം മൂളുകയായിരുന്നു. അങ്ങനെയാണ് ഇരുവരും വിവാഹിതരായത് എന്നാണ് ഇപ്പോൾ സൽമാനുൽ ഫാരിസും മേഘ മഹേഷും നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.